ഒരു ഈവനിങ് വ്ളോഗ് അങ്ങോട്ട് ആയാലോ? കുറേ ദിവസമായിട്ടുണ്ട് അല്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ദാ ഞാനിപ്പോൾ ഉള്ളത് സ്റ്റിച്ചിങ് യൂണിറ്റിലാണ്. കുറേ നേരം സ്റ്റിച്ചിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാറ് പതിവാണ് കേട്ടോ. അങ്ങനെ ദാ റെസ്റ്റ് എടുത്താൽ പിന്നെ ഫോണിൽ കളിയാണ് കേട്ടോ. അങ്ങനെ കൈ ഒതുങ്ങിയിരിക്കില്ലല്ലോ. അങ്ങനെ ദാ കുറച്ച് നേരം ഫോണിൽ റീൽസും വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ദാ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അവിടെ നിന്ന് നേരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് തുമ്പിക്കുട്ടീനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇതാ റിച്ചുവിന്റെ വരവ്. അതിന്റെ ഇടയിൽ ഏട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മയും അച്ഛനും ഒരുമിച്ചിരിക്കുന്ന കാണുമ്പോൾ നല്ലൊരു സന്തോഷമാവട്ടെ പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു, എന്നാൽ തുമ്പിക്കുട്ടി വന്നിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകണുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി അവിടെ തുമ്പിക്കുട്ടീനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അങ്ങനെ ദാ ഏട്ടന്റെ ഷോപ്പിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ മീനുകളുണ്ടാവുമ്പോൾ കുറച്ച് മീനുകൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗപ്പിയും അതേപോലെ ഗോൾഡ് ഫിഷും പിന്നെ വേറെന്തോ ഒരു മീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ ഒരു ടൈൽസിൽ കുറേ ഇങ്ങനെയുള്ള അക്വേറിയങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ മീനുകൾ നമ്മളിവിടെ സേവ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ കടയിലെ സ്റ്റോക്ക് കഴിയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ മീനുകൾ കൊണ്ടുപോവുക കടയ്ക്ക്. അതേപോലെ ഇവിടെ വന്നിട്ട് മീനുകൾ വാങ്ങുന്നവരുണ്ട്. അങ്ങനെ ഇതാ കുറേ കുറേ പറഞ്ഞാൽ ഒരു ടാങ്കിൽ തന്നെ ഒരു 3 കള്ളിയായിട്ടുള്ള ടാങ്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ടൈൽസിന്റെ ടാങ്ക് ഉണ്ടാക്കണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതേപോലെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ മീനുകളൊക്കെ ആ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ദാ അതിന് ശേഷം ഒരു വർക്കാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ തുമ്പിക്കുട്ടി ഏട്ടന്റെ ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ കട്ടറൊക്കെ പിടിച്ചിട്ട് സ്റ്റിക്കറൊക്കെ കറക്റ്റായിട്ട് തന്നെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പോലും കട്ടർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആ ഒരു ചിത്രത്തിലും അതേപോലെ ആ ഒരു എഴുത്താണെങ്കിൽ എഴുത്തിലും കട്ടർ കൊണ്ടിട്ട് ചെറിയ ഡാമേജൊക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷേ തുമ്പിക്കുട്ടി അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ടുപേരും കൂടി വർക്ക് ചെയ്യാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ചിത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കൺദൃഷ്ടി വിനായകന്റെ ചിത്രമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റിൽ അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നാളെ കൊടുക്കാനുള്ളൊരു വർക്കാണ് ഇത്. നമ്മുടെ വീടിന്റെ ചുമരിൽ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഒരു കൺദൃഷ്ടി വിനായകന്റെ ചിത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ചിത്രങ്ങളിലെ ഏറ്റവും കൂടുതൽ ഏത് ചിത്രമാണ് ഇഷ്ടം ആയിച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇത് ഈ ചിത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രം വയ്ക്കുന്ന ആ ഒരു സ്ഥലത്ത് കണ്ണേറൊന്നും തട്ടില്ല എന്നാണ് പറയാറ്. ഇന്ന് ഏട്ടനെ ചെർപ്പളശ്ശേരിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി വരുമ്പോഴാണ് കേട്ടോ ഒരു 5 ചിരാത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ കാർത്തിക ദീപം തെളിയിക്കാറ് വാഴമ്പോളയിലാണ്. ഇന്ന് കാർത്തിക ദീപം തെളിയിച്ചിട്ടുള്ളത് ചിരാതിലാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അതിന് ശേഷം ഇതാ പുറത്ത് ഏട്ടന് കുറച്ച് വർക്കുണ്ട് കേട്ടോ. അന്ന് ടൈലുകളൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈലുകൾ കൊണ്ട് ചെറിയ ചെറിയ അക്വേറിയങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന്റെ അടുത്ത് ഞാൻ ഫോൺ കൊടുത്തതാണ്, ഒരു വീഡിയോ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഏട്ടന് വീഡിയോസ് എടുക്കാനും അതുപോലെ ഫോട്ടോ എടുക്കാൻ നല്ല മടിയാണ്. അങ്ങനെ അതാ ഞാൻ ഇന്നേ ഏട്ടനെ കൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഓരോരോ ടൈലുകൾ കൊണ്ട് അതാ ഓരോരോ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.